ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റിനെയാണ്. പ്ലാന്റ് നിറയെ ലീഫുകളൊക്കെ തരുന്ന ഇതേപോലെ നല്ലൊരു ഭംഗിയുള്ളൊരു വെറൈറ്റി പ്ലാന്റ്. പ്ലാന്റിൻ്റെ പേരാണ് ഹിബിസ്കസ് ഡിലീഷ്യസ്. ഈ ഒരു പ്ലാന്റ് ഇലകൾ ഹാർട്ട് ഷേപ്പിലാണ്. അതുകൂടാതെ ഇതിന് മറ്റൊരു പ്രത്യേകത, ഇലകൾ പല നിറത്തിൽ നമുക്ക് കാണാവുന്നതാണ്. ഒരേ സമയം തന്നെ പല നിറത്തിലുള്ള ഇലകൾ ഈ ഒരു ചെടിയിലുണ്ടാവും. അത് വളരുന്ന തളിരിലകളാകട്ടെ, അതേപോലെ മൂപ്പത്തി ഇലകളാകട്ടെ, ഏത് ഇലകളാണെങ്കിലും പല നിറത്തിൽ നമുക്ക് ഇതിൽ ഈ ഒരു ചെടിയിൽ കാണാം. ഇന്ന നിറം എന്നില്ല, ഏതൊരു ഇല എടുത്ത് നോക്കിയാലും ഒരു വെറൈറ്റി കാണാം. ഇത് നമ്മൾ ചട്ടിയിൽ വെച്ച് കൊടുത്തൊരു ചെടിയാണ്. ഇത് കൊമ്പ് മുറിച്ച് നട്ട് വളർത്തിയെടുക്കാവുന്ന ഒരു ചെടി കൂടിയാണ്. ഇലകൾ മൂപ്പത്തുന്നതിനനുസരിച്ച് അത് കളറ് ചേഞ്ച് വന്ന് കൊഴിഞ്ഞു പോവുകയാണ് ചെയ്യുക. ഇപ്പം ഇലകൾ വിരിഞ്ഞു വന്നിട്ടുള്ള ഇലകളാണ്. പ്യുവർ വൈറ്റ് ആയിട്ടുള്ള ഇലകളുണ്ട്, ഹാർട്ട് ഷേപ്പായിട്ട്. അതേപോലെ ഓറഞ്ച്, റോസ് തരത്തിൽ പല നിറത്തിലുള്ള ഇലകൾ ഇതിൽ കാണാം. ഇലയുടെ ചുവടുവശത്ത് നിറയെ വേരുകളൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. നമുക്കിതിൽ പൂക്കൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. നമ്മളൊരു കട്ടിങ് തണ്ട് മുറിച്ച് നട്ട് വളർത്തിയെടുത്തതാണ്. അപ്പം ഇനി തണ്ട് മുറിച്ച് നടാനുള്ള പാകമാവുന്നതേ ഉള്ളൂ. തണ്ടുകൾ മൂപ്പത്തി കഴിഞ്ഞാലൊന്ന് കട്ട് ചെയ്തിട്ട് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. കാണാൻ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി തന്നെയാണ്. നിലത്ത് നട്ട് കഴിഞ്ഞാൽ നല്ല വലിയ ചെടിയായിട്ട് മാറുകയും ചെയ്യും. ഇപ്പോൾ ചട്ടിയിലായതുകൊണ്ടാണ് ഈ രീതിയിൽ നിൽക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.